ഏറ്റവും കൂടുതൽ ആയുസ്സുള്ളവർ ജീവിക്കുന്ന രാജ്യങ്ങൾ നമ്മുടെ ഈ ലോകത്തുണ്ട്. ജപ്പാൻ, ഇറ്റലി, ജപ്പാൻ, Greece, United States, Costa Rica എന്നിവയാണ് ആ രാജ്യങ്ങൾ. ഇവിടുത്തെ ജനങ്ങൾ ആരോഗ്യകരമായ ജീവിതമാണ് നയിക്കുന്നത്. അനാവശ്യമായ ജങ്ക് ഫുഡ്സ് കഴിച്ച് ആരോഗ്യം നശിപ്പിക്കാൻ ഇവിടെയുള്ളവർ ഒരുക്കമല്ല എന്നുള്ളതാണ് ഏറെ അത്ഭുതം. ഏറെക്കാലം ജീവിക്കണമെന്നല്ല, ജീവിക്കുന്നിടത്തോളം കാലം ആരോഗ്യത്തോടെ ഇരിക്കണമെന്നാണ് നമ്മളിൽ പലരും ആഗ്രഹിക്കുന്നത്. മുപ്പത് വയസ്സ് കഴിയുമ്പോഴേ ഷുഗറും പ്രഷറും കൊളസ്ട്രോളും തലപൊക്കി തുടങ്ങുന്നു. അപ്പോൾ പിന്നെ ആയുർദൈർഘ്യത്തേക്കാൾ കൂടുതൽ ജീവിതത്തിനു വേണ്ടി ആഗ്രഹിക്കുക മാത്രമേ കഴിയുള്ളൂ. ഈ ആധുനിക യുഗത്തിലും ആരോഗ്യവും ആയുസ്സും ഒരുപോലെ അനുഗ്രഹിച്ച ജനതകൾ ഈ ലോകത്ത് പലയിടത്തുമുണ്ട്. ബ്ലൂ സോണുകൾ എന്നറിയപ്പെടുന്ന ഈ പ്രദേശങ്ങളിൽ നിന്ന് നമുക്ക് പഠിച്ചെടുക്കാൻ ഒരുപാട് കാര്യങ്ങളുമുണ്ട്. പരമ്പരാഗത ഭക്ഷണ രീതികൾ സ്വീകരിക്കുന്നത് മുതൽ ശക്തമായ സാമൂഹിക ബന്ധങ്ങൾ വളർത്തിയെടുക്കുന്നതും പ്രതിരോധ ആരോഗ്യ സംരക്ഷണത്തിന് മുൻഗണന നൽകുന്നതും വരെ ആയുർദൈർഘ്യം രൂപപ്പെടുത്തുന്ന ഒട്ടേറെ സാമൂഹിക സാമ്പത്തിക ഘടകങ്ങൾ ഇവിടങ്ങളിൽ പ്രകടമായി കാണാനാകും. ആഗോള ആയുർദൈർഘ്യ ചാർട്ടുകളിൽ സ്ഥിരമായി ഒന്നാം സ്ഥാനത്തുള്ള ജപ്പാനിലെ ജനങ്ങളുടെ ശരാശരി ആയുസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോകബാങ്കിന്റെ കണക്ക് പ്രകാരം എൺപത്തിയഞ്ച് വർഷത്തിൽ കൂടുതലാണ്. രാജ്യത്തുടനീളം ദീർഘായുസ് കാണാമെങ്കിലും ചില പ്രദേശങ്ങൾ വേറിട്ട് നിൽക്കുന്നു. തെക്കൻ ജപ്പാനിലെ ദ്വീപുകളുടെ ഒരു കൂട്ടമായ ഒക്കിനാവ നൂറ് വയസ്സിന് മുകളിലുള്ള ആളുകളുടെ ലോകത്തിലെ ഏറ്റവും ഉയർന്ന ജനസംഖ്യയുള്ള സ്ഥലങ്ങളിൽ ഒന്നാണ്. പച്ചക്കറികൾ, ടോഫു, മത്സ്യം എന്നിവയാണ് ഒക്കിനാവയിലെ പ്രധാന ഭക്ഷണം. കൂടാതെ ജപ്പാനിലെ സാർവത്രിക ആരോഗ്യ സംരക്ഷണ സംവിധാനം എല്ലാ പൗരന്മാർക്കും ഗുണനിലവാരമുള്ള വൈദ്യസഹായം ലഭ്യമാക്കുന്നു. നേരത്തെയുള്ള പ്രതിരോധ നടപടികളും ഇവരുടെ മികച്ച ആരോഗ്യത്തിന് സംഭാവന നൽകുന്നു. ഇറ്റലി. മെഡിറ്ററേനിയൻ ജീവിതശൈലിക്കും ഭക്ഷണക്രമത്തിനും പേരുകേട്ട ഇറ്റലിയിലെ ശരാശരി ആയുർദൈർഘ്യം എൺപത്തിമൂന്ന് വർഷത്തിലധികമാണ്. മെഡിറ്ററേനിയൻ കടൽ സ്ഥിതി ചെയ്യുന്ന ടാനിയ ദ്വീപ് ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തികളുടെ ആവാസ കേന്ദ്രമാണ്. ഒലീവ് ഓയിൽ, പഴങ്ങൾ, പച്ചക്കറികൾ, റെഡ് വൈൻ എന്നിവയാൽ സമ്പുഷ്ടമായ പരമ്പരാഗത ഭക്ഷണരീതിയും ശക്തമായ കുടുംബ ബന്ധങ്ങളും സജീവമായ ജീവിതശൈലിയും ഈ ആയുർദൈർഘ്യത്തിന് സംഭാവന നൽകുന്നു. ഒവാഡ, വില്ലഗ്രാൻഡെ, സ്ട്രീസൈലി തുടങ്ങിയ ഗ്രാമങ്ങളിൽ നൂറ് വയസ്സ് പ്രായമുള്ളവരുടെ ഉയർന്ന ജനസംഖ്യ തന്നെയുണ്ട്. ഇറ്റലിയുടെ സാർവത്രിക ആരോഗ്യ സംരക്ഷണ സംവിധാനം എല്ലാ പൗരന്മാർക്കും വൈദ്യസഹായം ലഭ്യമാക്കുന്നു. പ്രതിരോധ മരുന്നുകളും നേരത്തെയുള്ള രോഗനിർണയവും പ്രോത്സാഹിപ്പിക്കുന്നു. ഗ്രീസ്. ഗ്രീസിൽ പ്രായമെന്നാൽ വെറുമൊരു സംഖ്യയാണ്. എൺപത്തിരണ്ട് വർഷത്തിലധികമാണ് ഇവിടുത്തെ ശരാശരി ആയുർദൈർഘ്യമെന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോകബാങ്കിന്റെ റിപ്പോർട്ട് കാണിക്കുന്നു. ദീർഘായുസിന്റെ ബ്ലൂ സോൺ എന്നറിയപ്പെടുന്ന ഇക്കാരിയ ദ്വീപ് നൂറ് വയസ്സുള്ളവരുടെ ഉയർന്ന ജനസംഖ്യയ്ക്കും വിട്ടുമാറാത്ത രോഗങ്ങളുടെ കുറഞ്ഞ നിരക്കിനും പ്രസിദ്ധമാണ്. പച്ചക്കറികൾ, പയർവർഗ്ഗങ്ങൾ, ഒലീവ് ഓയിൽ, ഹെർബൽ ടീ എന്നിവയാൽ സമ്പന്നമായ ഇക്കാരിയൻ ഭക്ഷണക്രമമാണ് ആയുർദൈർഘ്യത്തിനും പ്രതിരോധശേഷിക്കും പ്രധാന സംഭാവന നൽകുന്നത്. ഗ്രീസിന്റെ ആരോഗ്യ സംരക്ഷണ സംവിധാനം എല്ലാ പൗരന്മാർക്കും മെഡിക്കൽ സേവനങ്ങൾ ഉറപ്പാക്കുന്നു. കോസ്റ്റാറിക്ക. മധ്യ അമേരിക്കൻ പറുദീസയായ കോസ്റ്റാറിക്കയിൽ എൺപത് വർഷത്തിലധികമാണ് ശരാശരി ആയുസ്. രാജ്യത്തിന്റെ പസഫിക് തീരത്ത് സ്ഥിതി ചെയ്യുന്ന നിക്കോയ പെനിൻസുല ഒരു പ്രധാനപ്പെട്ട ബ്ലൂ സോണാണ്.
പഴങ്ങൾ, പച്ചക്കറികൾ, ബീൻസ്, ധാന്യങ്ങൾ എന്നിവയാൽ സമ്പുഷ്ടമാണ് ഇവരുടെ ഭക്ഷണക്രമം. ശക്തമായ സാമൂഹിക ബന്ധങ്ങളും സജീവമായ ജീവിത രീതികളും അവരുടെ ദീർഘായുസ്സിന് സംഭാവന ചെയ്യുന്ന മറ്റൊരു ഘടകങ്ങളാണ്. കൂടാതെ കോസ്റ്റാറിക്കയുടെ സാർവത്രിക ആരോഗ്യ സംരക്ഷണ സംവിധാനം, പ്രതിരോധ മരുന്ന്, കമ്മ്യൂണിറ്റി അധിഷ്ഠിത ആരോഗ്യ സംരംഭങ്ങൾ എന്നിവ എല്ലാ പൗരന്മാർക്കും വൈദ്യസഹായം ലഭ്യമാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ്സ്. മറ്റ് വികസിത രാജ്യങ്ങളെ അപേക്ഷിച്ച് യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ മൊത്തത്തിലുള്ള ആയുർദൈർഘ്യം കുറവാണെങ്കിലും ചില പ്രദേശങ്ങൾ അസാധാരണമായ ആയുർദൈർഘ്യത്തിന് പ്രസിദ്ധമാണ്. സെവൻത് ഡേ അഡ്വന്റിസ്റ്റുകളുടെ ഒരു കമ്മ്യൂണിറ്റിയുടെ ആസ്ഥാനമായ കാലിഫോർണിയയിലെ ലോമ ലിൻഡയാണ് ഇതിലൊന്ന്. രാജ്യത്തെ ഏറ്റവും ഉയർന്ന ആയുർദൈർഘ്യമുള്ള ഇടങ്ങളിലൊന്നാണ് ഇത്. സസ്യാധിഷ്ഠിത ഭക്ഷണക്രമം, ചിട്ടയായ വ്യായാമം, വിശ്രമം, ശക്തമായ സാമൂഹിക ബന്ധങ്ങൾ എന്നിവയ്ക്ക് ഊന്നൽ നൽകുന്ന അഡ്വന്റിസ്റ്റ് ജീവിതശൈലി ഇവിടെയുള്ളവർക്ക് ദീർഘായുസ്സിന് സംഭാവന നൽകുന്നു. മാത്രമല്ല, ഉയർന്ന നിലവാരമുള്ള ആരോഗ്യ പരിരക്ഷാ സേവനങ്ങളും ജനങ്ങൾക്ക് വളരെയധികം പ്രയോജനകരമാണ്. News desk Keralakaumudi.